അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. അൽ ഹുബ്ബു ഫില്ലാ അൽ ബുഗ്ദു ഫില്ലാ. അള്ളാഹുവിന് വേണ്ടി സ്നേഹിക്കുകയും അള്ളാഹുവിന് വേണ്ടി വെറുക്കുകയും ചെയ്യണമെന്നാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ഇസ്ലാമികമായ കാര്യങ്ങൾ ചെയ്യുകയും അള്ളാഹുവിന്റെ ദീൻ അനുസരിച്ച് ജീവിക്കുകയും ഇസ്ലാം പഠിപ്പിച്ചതായ കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുന്നതിന്റെ പേരിൽ മറ്റുള്ളവരെ സ്നേഹിക്കുകയും ദീനിന് വിരുദ്ധമായി അതിമോശമായ രീതിയിൽ കള്ള് കുടിച്ചും മറ്റും നടക്കുകയും മറ്റുള്ളവരുടെ ഗീബത്തും നമീമത്തും പറഞ്ഞു നടക്കുകയും ചെയ്യുന്നവരെ വെറുക്കുകയും ചെയ്യണമെന്നാണ് റഹ്മത്തുൽ ആലമീൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതിന്റെ മാനദണ്ഡം. അങ്ങനെ നാം ഒരു യഥാർത്ഥ മുസ്ലിമായിട്ട് നാം ജീവിക്കുവാൻ നാം ശ്രദ്ധിക്കുക. ആരാണ് യഥാർത്ഥ മുസ്ലിം? മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി. മുസ്ലിമീങ്ങൾ രക്ഷപ്പെട്ടിരിക്കുന്നു അവന്റെ നാവിനാലും കയ്യിനാലും രക്ഷപ്പെട്ടവനാണ് യഥാർത്ഥ മുസ്ലിമെന്നാണ് റഹ്മത്തുൽ ആലമീൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നാം ഒരു യഥാർത്ഥ മുസ്ലിമായിട്ട് നാം ജീവിക്കുവാനും ഇസ്ലാം പഠിപ്പിച്ചതായ കാര്യങ്ങളെ നാം അനുസരിച്ച് ജീവിക്കുവാനും ശ്രദ്ധിക്കുക. അങ്ങനെ നാം ഇത്തിബാഉ സുനനി റസൂലില്ല, റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തിനെ നാം ഹയാത്താക്കുക. പുരുഷന്മാർ വെള്ളവസ്ത്രം ധരിക്കലും തൊപ്പി വെക്കലും താടി വെക്കലുമെല്ലാം റഹ്മത്തുൽ ആലമീൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തുകളാണ്. ആ സുന്നത്തുകളെ നാം ഹയാത്താക്കുവാൻ നാം ശ്രദ്ധിക്കുക. അങ്ങനെ അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഇഷ്ടപ്പെട്ടതായ റൂട്ടിലൂടെ നാം സഞ്ചരിക്കുകയും അള്ളാഹു നമുക്ക് നൽകിയ രണ്ട് കാര്യങ്ങളെപ്പറ്റി അള്ളാഹുവിന്റെ മുന്നിൽ, അള്ളാഹു റബ്ബുൽ ആലമീൻ ലോകരക്ഷിതാവായ അള്ളാഹുവിന്റെ മുന്നിൽ ചോദ്യമുണ്ടാകുന്നതാണ്. അസ്സിഹത്തു വൽ ഫറാ, അള്ളാഹു തആല നമുക്ക് നൽകിയ ആരോഗ്യവും ഒഴിവുകാലവുമാണ്. അള്ളാഹു തആല നമുക്ക് ആരോഗ്യത്തെ നൽകിയിട്ടുള്ളത് അവന്റെ ഇബാദത്തുകളും അവന് സൽക്കർമ്മങ്ങളും അവനെ അറിഞ്ഞ് ആരാധിക്കുവാനും വേണ്ടിയാണ്, അല്ലാതെ അതിമോശമായ രീതിയിൽ ചെലവഴിക്കുവാൻ വേണ്ടി ഉള്ളതല്ല.
തെമ്മാടിത്തരങ്ങൾ കാണിച്ചും അതിമോശമായ രീതിയിൽ ചെലവഴിക്കുവാനല്ല അള്ളാഹു തആല നമുക്ക് ആരോഗ്യം നൽകിയിട്ടുള്ളത്. ആ ആരോഗ്യത്തെയും ഒഴിവുകാലത്തെയും അള്ളാഹു റബ്ബുൽ ആലമീൻ ലോകരക്ഷിതാവായ അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലും ത്വാഅത്തിലുമായിട്ട് നാം ജീവിക്കുവാൻ നാം ശ്രദ്ധിക്കുക. അങ്ങനെ തുല്യതയില്ലാത്ത നേതാവായ റഹ്മത്തുൽ ആലമീൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം കൂടുതൽ മഹബ്ബത്ത് വെക്കുവാനും സ്നേഹിക്കുവാനും നാം ശ്രമിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഒരു സലാത്ത് ചൊല്ലിയാൽ സല്ലല്ലാഹു അലൈഹി അശറ സലവാത്ത്, 10 സലാത്ത് അല്ലാഹു തആല ചൊല്ലുന്നതാണ്. 10 സലാത്ത് അല്ലാഹു തആല ചൊല്ലിക്കഴിഞ്ഞാൽ, നാം ചൊല്ലിക്കഴിഞ്ഞാൽ 100 സലാത്ത് ചൊല്ലിയതായ പുണ്യമാണ്, കൂലിയാണ് നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് നാം മദീനത്തു റസൂലില്ല, മദീനയുടെ രാജാവ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതായ റൂട്ടിലൂടെ നാം സഞ്ചരിക്കുകയും അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇഷ്ടപ്പെട്ടതായ റൂട്ടിലൂടെ നാം സഞ്ചരിക്കുവാനും മഹബ്ബത്തു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം കൂടുതൽ മഹബ്ബത്ത് വെക്കുവാൻ നാം ശ്രദ്ധിക്കുകയും കിട്ടുന്ന സമയം മുഴുവൻ അസ്സലാത്തു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ധാരാളമായി സ്വലാത്തുകൾ നാം വർദ്ധിപ്പിക്കുക. അങ്ങനെ നാം ഇലല്ലാ, അള്ളാഹുവിലേക്ക് നാം മടങ്ങുകയും ലില്ലാ, അള്ളാഹുവിൻ്റെ പ്രീതിയിലായിട്ട് നാം ജീവിക്കുവാനും തഖ്വയിൽ അധിഷ്ഠിതമായിട്ട് നാം ജീവിക്കുവാനും നാം ശ്രദ്ധിക്കുക. അള്ളാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല കബൂലാക്കുകയും സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു തആല നമ്മളെ ഒരുമിച്ച് കൂട്ടുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.